കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി PSCൻ്റെ സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. മൊത്തം കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗസറ്റഡ് ഡേറ്റ് 31/7/2025-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/9/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. 187/2025 എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്ന് സാരം. അപേക്ഷിക്കേണ്ട മെത്തേഡ് കൂടി കൃത്യമായി പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ സെയിം കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യതകൾ നിങ്ങൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റിൽ, നമ്മുടെ കേരള PSC ഒരു വെബ്സൈറ്റ് ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടി ചുരുക്കി വളരെ ലളിതമായിട്ട് പറഞ്ഞുതരാം. കേരള PSCക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങണം. ആ അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയും. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, യൂസർ ID പാസ്വേഡൊക്കെ ലഭിക്കും. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്ത് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. അതൊക്കെ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഫെസിലിറ്റിയൊക്കെ ലഭിക്കുന്നതായിരിക്കും. ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നമുക്ക് PSCൻ്റെ സൈറ്റിൽ നിന്ന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. PSC സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണിപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 43,400 മുതൽ 91,200 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. നിലവിൽ 6 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നിങ്ങൾ നോക്കി അപേക്ഷിക്കാതിരിക്കണ്ട എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. കേരള PSCൻ്റെ കാര്യമാണ്, അതുകൊണ്ട് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 19 വയസ്സ് മുതൽ ഏകദേശം നിങ്ങൾക്ക് 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഏജ് നോക്കുകയാണെങ്കിൽ 2/1/1994-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ SC STക്ക് 5 വർഷത്തെയും അതുപോലെ OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഇതിൻ്റെ ക്വാളിഫിക്കേഷനാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മസ്റ്റ് പോസസ് BA അല്ലെങ്കിൽ BA വേണം, അല്ലെങ്കിൽ BSc വേണം, അല്ലെങ്കിൽ BCom ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്ന് BA അല്ലെങ്കിൽ BSc അതുമല്ലെങ്കിൽ BCom ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതല്ലാതെ പക്ഷേ നിങ്ങൾ എക്സ് സർവീസ്മാൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ് മതി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ജനറൽ കുട്ടികൾക്കും കാൻഡിഡേറ്റ്സിനും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു ഗ്രാജുവേഷൻ ഇതിൽ പറഞ്ഞ രീതിയിലുള്ളൊരു ഡിഗ്രി ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെ ഫിസിക്കലി ഫിറ്റ് ആവേണ്ടതായിട്ടുണ്ട്, കാരണം ഇതൊരു യൂണിഫോം പോസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. സോ ആൺകുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ 165 സെൻറ്റിമീറ്റർ ഉയരം വേണം. ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ ST കുട്ടികൾക്ക് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. SC SC വിഭാഗത്തിലാണ്. SC scheduled കാസ്റ്റിൽപ്പെട്ടവർക്ക് 160 മതിയെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 81 സെൻറ്റിമീറ്റർ വേണം. 5 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ വനിതകളുടെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഉയരം. പിന്നെ ഉയരം 150 സെൻറ്റിമീറ്റർ ആണ് SC കുട്ടികൾക്ക്, ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടവർക്ക് പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ചെസ്റ്റ് മെഷർമെൻറ്റിൽ ആൺകുട്ടികൾക്ക് SC ST കുട്ടികൾക്ക് റിലാക്സേഷനും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ ആദ്യം നമുക്ക് ആൺകുട്ടികളുടെ ടെസ്റ്റ് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഏകദേശം 8 ടെസ്റ്റ് കാണാൻ സാധിക്കും. ഈ 8 എണ്ണത്തിൽ നിന്ന് PSCന്റെ നോർമൽ ടൈപ്പിൽ തന്നെയാണ്, അതായത് 1 സ്റ്റാർ നിലവാരത്തിലുള്ള 8 ടെസ്റ്റുകളാണുള്ളത്. ഈ 8 എണ്ണത്തിൽ നിന്ന് 5 എണ്ണമെങ്കിലും നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. ഇവിടെ അതിൻ്റെ ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവൻറ്റ് പറയാം. 100 മീറ്റർ ഓട്ടം ഉണ്ട്, അതുപോലെ തന്നെ ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്, 1500 മീറ്റർ ഓട്ടം ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ആകുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഫീമെയിൽസിന് വരുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ 8 ഐറ്റംസ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിലും ഫീമെയിൽസും 5 എണ്ണമാണ് പാസ്സാവേണ്ടതായിട്ട് വരിക. 100 മീറ്റർ ഓട്ടം, ഹൈ ജമ്പ്, ലോങ് ജമ്പ്, അതുപോലെ പുട്ടിംഗ് the shot, 200 metre ഓട്ടം, throwing the cricket ball, shuttle race, skipping തുടങ്ങിയതാണ് ഫീമെയിൽസിന് വന്നിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപേക്ഷിക്കാനായിട്ട് മറക്കണ്ട. പിന്നെ നിങ്ങൾ SSC അതുപോലെ തന്നെ RRBന്റെ ഒക്കെ, എസ്പെഷ്യലി RRB അതുപോലെ തന്നെ നമ്മുടെ SSC പിന്നെ PSCന്റെ ഒക്കെ എക്സാമിന് നോക്കുന്ന സമയത്ത് നമ്മൾ GKന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1000 GK ചോദ്യങ്ങൾ ഇംഗ്ലീഷിലാണുള്ളത്. അതുകൊണ്ടാണ് SSC RRB എന്ന് എടുത്ത് പറയുന്നത്. PSC അധിക പേരും മലയാളത്തിലായിരിക്കും എഴുതുന്നുണ്ടാകുക. എങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ താഴെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.